പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ഷിഹാബ് വ്യാജരേഖയുണ്ടാക്കി കുടുംബസ്വത്ത് തട്ടിയെടുത്തതായി ആരോപിച്ച് സഹോദരൻ രംഗത്ത്. പിതാവ് 7 മക്കൾക്ക് തുല്യമായി എഴുതിവെച്ച 5 ഏക്കർ സ്ഥലം ഷിഹാബ് തട്ടിയെടുത്തതായും വ്യാജരേഖ നൽകി പട്ടയം സ്വന്തമാക്കിയതായുമാണ് ആരോപണം. അനധികൃതമായി നേടിയ സ്വത്ത് സംരക്ഷിക്കാനാണ് ഷിഹാബ് പലതവണ പാർട്ടി മാറിയെന്നും സഹോദരൻ ആരോപിച്ചു.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ടി. ഷിഹാബിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായാണ് ജ്യേഷ്ഠ സഹോദരൻ രംഗത്തെത്തിയത്. കുടുംബസ്വത്ത് ഷിഹാബ് തട്ടിയെടുക്കുകയും വ്യാജപ്പട്ടയം നിർമ്മിക്കുകയും ചെയ്തതായി ഇദ്ദേഹത്തിന്റെ സഹോദരൻ പി.ടി. സുലൈമാൻ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
എൻ്റെ പിതാവ് 7 മക്കൾക്ക് വേണ്ടി എഴുതി വെച്ച ഭൂമി, 5 ഏക്കർ ഭൂമി, അത് പി.ടി. ഷിഹാബ് ഒറ്റയ്ക്ക് കൈവശപ്പെടുത്തി വ്യാജരേഖ ഉണ്ടാക്കി. ഞങ്ങൾക്ക് 7 മക്കൾക്കും കൂടെ അവകാശപ്പെട്ടതാണ്. അതിൻ്റെ പേരിൽ നെടുങ്കണ്ടം RDO circle ഓഫീസിലും RDO ഓഫീസിലും പരാതി കൊടുത്തു. അന്വേഷണം ഉണ്ടായിട്ടില്ല. ഇതിനകത്ത് 300 ചില്ലുവാനും വൻ മരങ്ങളുണ്ട്. പട്ടയത്തിൽ 3 മരങ്ങളാണ് കാണിച്ചിരിക്കുന്നത്.
തങ്ങളുടെ പിതാവ് 7 മക്കൾക്ക് തുല്യമായി എഴുതിവെച്ച 5 ഏക്കർ സ്ഥലമാണ് തട്ടിയെടുത്തത്. മറ്റു മക്കളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ പിതാവിനെ തെറ്റിദ്ധരിപ്പിച്ച് പ്രമാണത്തിൽ ഒപ്പിടിയിക്കുകയും ഷിഹാബ് തന്റെ പേരിൽ അനധികൃതമായി പട്ടയം സമ്പാദിക്കുകയും ചെയ്യുകയായിരുന്നു. പട്ടയം ലഭിച്ചതറിഞ്ഞ പിതാവ് ദേവികുളം RDO, Nedumkandam CA എന്നിവർക്ക് പരാതി നൽകിയെങ്കിലും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഷിഹാബ് അന്വേഷണം അട്ടിമറിക്കുകയായിരുന്നു. പട്ടയം ക്യാൻസൽ ചെയ്യണമെന്നും തന്നെ തെറ്റിദ്ധരിപ്പിച്ച് എഴുതി വാങ്ങിയ ഭൂമി 7 മക്കൾക്കുമായി വീതം വെച്ച് നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് പിതാവ് പരാതി നൽകിയിരുന്നത്. മുമ്പ് UDF ഭരണത്തിൽ കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന ഷിഹാബ് ഭരണസ്വാധീനം ഉപയോഗിച്ചാണ് പട്ടയം തരപ്പെടുത്തിയതും പരാതികളിൽ അന്വേഷണം മരവിപ്പിച്ചതും. ഭരണം മാറിയതോടെ CPIയിൽ ചേർന്നതും ഇത് സംബന്ധിച്ച അന്വേഷണം ഉണ്ടാകാതിരിക്കാനാണെന്നും സുലൈമാൻ ആരോപിച്ചു.
അല്ലാതെ രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ പാർട്ടി മാറിയതല്ല.
അല്ല, ഈ വസ്തു നിലനിർത്താൻ വേണ്ടിയാണ്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് UDFന്റെ ഭരണം വരുമ്പോൾ അവൻ തിരിച്ചു വരും, UDFലേക്ക് വരും. അപ്പോൾ ഈ നിലനിൽപ്പിന് വേണ്ടിയാണ് ഈ രാഷ്ട്രീയം.
ഷിഹാബിനും ഭാര്യയ്ക്കും കരുണാപുരം, പാറത്തോട്, പാമ്പാടുംപാറ വില്ലേജുകളിൽ സ്ഥലമുണ്ട്. സ്വന്തം സഹോദരിയുടെ പേരിൽ വാങ്ങിയ ഭൂമി തട്ടിയെടുത്തതുൾപ്പെടെ നിരവധി പരാതികൾ ഷിഹാബിനെതിരെ ഉണ്ടെന്നും സുലൈമാൻ ആരോപിച്ചു. തങ്ങളെ വഞ്ചിച്ച് തട്ടിയെടുത്ത കുടുംബസ്വത്ത് തിരികെ നൽകണമെന്നും പട്ടയം റദ്ദാക്കണമെന്നും അല്ലാത്തപക്ഷം ഈ സ്ഥലം സർക്കാർ ഏറ്റെടുത്ത് ഭൂരഹിതർക്ക് നൽകണമെന്നും സുലൈമാൻ ആവശ്യപ്പെട്ടു. News bureau, Nedumkandam.